ലവ് ജിഹാദ് ഒരു ചർച്ചയല്ലാതെ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്ന സമയത്താണ് ഒരു കാര്യവുമില്ലാതെ ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ പിന്നെ കേരള സ്‌റ്റോറി എന്ന് പറയുന്ന വിവാദം വരുന്നത്.
അതെ, അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കേരള സ്റ്റോറി. കേരള സ്റ്റോറി എന്തുകൊണ്ടാണ് കേരള സ്റ്റോറി കഴിഞ്ഞ കൊല്ലം ഇതുപോലെ സമയത്ത് മെയ് 5-ാം തീയതി മറ്റോ റിലീസായതാണ്.
കേരള സ്റ്റോറി വന്നത്.
അന്ന് കേരളത്തിൽ വലിയ പറയത്തക്ക ചലനമൊന്നും സൃഷ്ടിച്ചില്ല. BJPക്കാരല്ലാതെ ആരും അതിനൊരു പ്രചാരവും കൊടുത്തില്ല. കേരളത്തിന് പുറത്ത് മറ്റു പല സംസ്ഥാനങ്ങളിലും വല്ലാതെ കളക്ട് ചെയ്തു, പക്ഷേ
ഇത് കേട്ടുകേൾവിയല്ലാതെ വലിയൊരു വിഭാഗം ജനം ഇപ്പോഴും അത് കണ്ടിട്ടുമില്ല.
കണ്ടിട്ടില്ല. പക്ഷേ ഈ കേരള സ്റ്റോറി എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടെന്നും അത് നമ്മളെപ്പോലുള്ളവരുടെ കഥയാണ് അതിൽ പറയുന്നത് എന്നുള്ളൊരു തോന്നൽ സാധാരണക്കാരായ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഒരു ഉണ്ടായി. അപ്പോൾ ഇത് രാഷ്ട്രീയമായിട്ട് എന്ത് മാറ്റം ഉണ്ടാക്കും എന്നുള്ളത് ഒരു കാര്യമാണ്. അതിനേക്കാൾ ഉപരി സാമൂഹ്യമായിട്ട് സാമുദായികമായിട്ട് നമ്മുടെ നാട്ടിൽ അത് എന്ത് പ്രത്യാഘാതം സൃഷ്ടിക്കുന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഈ പള്ളിയിലച്ചന്മാരാണത്, അല്ലെങ്കിൽ ചില സഭാധ്യക്ഷന്മാരാണത് പ്രൊമോട്ട് ചെയ്തത് പോലും.
പ്രൊമോട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ അവർ ഈ സഭാധ്യക്ഷന്മാരും പള്ളിയിലച്ചന്മാരും പറയുന്നത് പോലെ വോട്ട് ചെയ്യുന്നൊരു വിഭാഗം കേരളത്തിലുണ്ടായിരുന്നു.
അല്ല, അവർ അങ്ങനെയുള്ള വിഭാഗം ഇപ്പോൾ വളരെ കുറവാണ്.
അതിപ്പോഴുണ്ടോ?
പക്ഷേ അത് ഉൽപ്പാദിപ്പിക്കുന്നൊരു വികാരമുണ്ടല്ലോ. ഞാൻ പറഞ്ഞ അച്ഛന്മാർ പറഞ്ഞു എന്നുള്ളത് സിനിമയെ പ്രൊമോട്ട് ചെയ്ത് വേറെ കാര്യം. ആ സിനിമയിൽ വളരെ കാര്യമായ കാര്യങ്ങളാണ് പറയുന്നതെന്നും ക്രിസ്ത്യൻ ന്യൂനപക്ഷം അടക്കമുള്ളവരുടെ ഒരു നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യുന്ന ഒരു സിനിമയാണ് കേരള സ്റ്റോറി എന്ന തോന്നൽ സമുദായ അംഗങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കിയെടുക്കാൻ ഇത് സാധിച്ചു. പ്രത്യേകിച്ച് ഇത് കാണാത്തവരെ കൂടുതൽ, കണ്ടവരെക്കാളും കണ്ടവർ കുഴപ്പമില്ല, കണ്ടവർക്കറിയാം ഇത്രേ ഉള്ളൂ എന്നുള്ളത്. പക്ഷേ കാണാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇത് എന്തോ കാര്യപ്പെട്ട കാര്യമുണ്ട് എന്നവർക്ക് തോന്നും. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പ്രൊജക്ഷൻ. പിന്നെ ഇപ്പോൾ ഈ പശ്ചിമേഷ്യയിൽ യുദ്ധം നടക്കുന്നുണ്ട്. ഈ യുദ്ധത്തിൽ മുസ്ലിം സംഘടനകൾ പുലർത്തുന്ന താല്പര്യം, അവരുടേതായ പ്രകടനങ്ങൾ, പ്രതിഷേധങ്ങൾ, ഇതൊക്കെ മറുഭാഗത്തുള്ളവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഹമാസിനും ഇസ്രായേലിനും.
ഇവർ ഹമാസിനെ പിന്തുണയ്ക്കുമ്പോൾ മറ്റവർ ഉള്ളുകൊണ്ട് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവരാണ്.
അതെ.
മാത്രമല്ല ഹമാസ് അങ്ങോട്ട് ആക്രമണം നടത്തുകയല്ലോ ചെയ്തത്, പിന്നെയുള്ളൂ ഇസ്രായേൽ തിരിച്ചടിച്ചത്. അപ്പോൾ ഈ ഹമാസിൻ്റെ ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കും, അതിനെ പിന്തുണയ്ക്കും, അതിനെ ന്യായീകരിക്കുകയൊക്കെ ഒരു വിഭാഗം ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്തുള്ള ആളുകളുടെ ഇടയിലുണ്ടാകുന്ന ഒരു വികാരം എന്തായിരിക്കും? ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ദേശീയമായിട്ടും ദേശാന്തരികമായിട്ടും പ്രാദേശികമായിട്ടും
ഇത്തരം വിഷയങ്ങൾ, ഈ പശ്ചിമേഷ്യ ഉൾപ്പെടെയുള്ള ആഗോള വിഷയങ്ങൾ, അതിനെ തെറ്റായ തരത്തിലൊക്കെ വ്യാഖ്യാനിച്ച് സ്വാധീനിക്കാൻ ഈ മുസ്ലിം സമുദായത്തിനിടയിൽ താരതമ്യേന എളുപ്പമാണ്.
എളുപ്പമാണ്.
കാരണം ഇപ്പം ഈ കാലത്തൊക്കെ വിദ്യാസമ്പന്നരായ ധാരാളം പേര് മുസ്ലിം സമുദായങ്ങളുണ്ടെങ്കിലും പൊതുവെ മുതിർന്ന ഒരു തലമുറ ഇപ്പോഴും ഈ ആഗോള പിന്നെ രാഷ്ട്രീയ സാഹചര്യമൊക്കെ വിലയിരുത്താതിരിക്കുന്നതുണ്ട്.
അതെ,
അവരെ പല തരത്തിലാണ് നമ്മുടെ ഈ മുന്നണികൾ തെറ്റിദ്ധരിപ്പിക്കുകയും.
തെറ്റിദ്ധരിപ്പിക്കുന്നത്. അത് മാത്രമല്ല, ഇതിപ്പോൾ
അപ്പം ഇത് ആഗോള ഇത് മാത്രമല്ല, ഇപ്പം പൗരത്വ ഭേദഗതി നിയമമാണെങ്കിലും ഇനി വരാനിരിക്കുന്ന ഏക സിവിൽ കോഡാണെങ്കിലും ഒക്കെ ഈ തെറ്റിദ്ധരിപ്പിക്കലാണ്.
അതെ ഏക സിവിൽ കോഡാണെങ്കിലും ഒക്കെ അതൊക്കെ അതെ. അപ്പോൾ ഇപ്പോൾ മുസ്ലിങ്ങളുടെ ഇടയിൽ ആശങ്കകൾ വർദ്ധിക്കുകയാണ്. ക്രിസ്ത്യാനികളുടെ ഇടയിൽ ആശങ്കകൾ കുറയുമ്പോൾ ക്രിസ്ത്യാനികളുടെ ആശങ്ക മുസ്ലിങ്ങളെ കുറിച്ചാണ്. മുസ്ലിങ്ങളുടെ ഇടയിലുള്ള ആശങ്ക എന്ന് വെച്ചാൽ ദേശീയ പൗരത്വ മറ്റേ പട്ടിക രജിസ്റ്റർ ഉണ്ടാക്കും, അതുപോലെ പൗരത്വ നിയമ ഭേദഗതി, അതുപോലെ ഈ ഏക സിവിൽ കോഡ്, ഇങ്ങനെ നിരവധി വിഷയങ്ങൾ അവരെ ബാധിക്കുന്നതായിട്ട് അവർ വിചാരിക്കുന്നു. പിന്നെ അയോധ്യയിൽ പള്ളി പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രം പണിഞ്ഞു, ഇങ്ങനെയൊക്കെയുള്ള വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് അവരെ ബാധിക്കുന്നത്.